Rahul Mankoottam MLA ആയി തുടരും. നിലവിൽ ഒരു രാജി എന്ന നടപടിയില്ല, കടുത്ത നടപടിയില്ല. ഇപ്പോൾ സസ്പെൻഷനിൽ ഒതുങ്ങുകയാണ് നടപടി. പ്രാഥമിക അംഗത്വം, പാർട്ടിയിലെ പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുകളിലേക്കൊരു നടപടി നിലവിൽ വേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. ഇനിയിപ്പോൾ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ല എന്നുള്ളതാണ്. നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കുന്നു. ആ സമയങ്ങളിൽ രാഹുൽ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായി ഉണ്ടാകില്ല. MLA-മാർ, പ്രതിപക്ഷ MLA-മാരുടെ നിരയിൽ രാഹുൽ ഉണ്ടാകില്ല. ഒന്നുകിൽ രാഹുലിനോട് നിർബന്ധിതമായി ലീവ് എടുക്കാൻ പറയും, അങ്ങനെ ഒരു നിർദ്ദേശം നൽകും. എന്തായാലും സഭയിൽ വരുന്ന നിയമസഭാ സമ്മേളനത്തിന്റെ സഭയിൽ രാഹുൽ ഉണ്ടാകില്ല, ഈ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമാകില്ല എന്നുള്ള കാര്യത്തിനൊരു തീരുമാനമായിരിക്കുന്നു. രാഹുലിന്റെ ഭാഗത്തു നിന്നുമുള്ള വിശദീകരണം കൂടി കേട്ട ശേഷം ഇനിയിപ്പോൾ തുടർ നടപടി മതി എന്നുള്ള നിലപാടിലേക്ക് എത്തുന്നു. മാത്രമല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ സൃഷ്ടിക്കാൻ പോകുന്ന പ്രതിസന്ധിയും നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ഇത്തരത്തിൽ ഒരു കീഴ്വഴക്കം സൃഷ്ടിച്ചെടുക്കേണ്ടതില്ല എന്ന ഒരു വിഭാഗം നേതാക്കളുടെ നിലപാടും നിർണായകമായി മാറി. രാഹുലിന്റെ രാജി വേണമെന്ന കടുത്ത ആവശ്യം വലിയൊരു വിഭാഗം നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെ VM സുധീരനെയും രമേശ് ചെന്നിത്തലയും ഒക്കെ പോലെയുള്ള നേതാക്കൾ ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ രാജി എന്ന് തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ രാഹുലിന്റെ രാജിയില്ല എന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. രാഹുലിന് എതിരെയുള്ള നടപടി സസ്പെൻഷനിൽ ഒതുക്കുകയാണ് KPCC നേതൃത്വം.